പ്രിയമുള്ളവരെ, 10 ദിവസത്തെ ഉംറ യാത്ര കഴിഞ്ഞ് ബാംഗ്ലൂരിൽ തന്നെ തിരിച്ചെത്തിട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് തന്നെയാണ് നമ്മൾ യാത്ര പുറപ്പെട്ടത്. കുറച്ച് ആളുകൾ മെസ്സേജ് അയച്ച് ചോദിച്ചു, നിങ്ങൾ പാക്കേജ് മുഖാന്തരമാണോ ഉംറക്ക് പോയത്, നിങ്ങൾക്ക് എത്ര ചിലവ് വന്നു എന്നുള്ളതൊക്കെ. അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ആദ്യമേ പറയട്ടെ, നമ്മൾ പാക്കേജ് മുഖാന്തരമല്ല കേട്ടോ ഉംറക്ക് പോയത്. ഞാനും വൈഫും മോനും ഉണ്ടായിരുന്നു. ജ്യേഷ്ഠനും ഫാമിലിയും സൗദിയിൽ ജിദ്ദയിലുണ്ട് കേട്ടോ. അവിടെ താമസിക്കാനുള്ള സൗകര്യം ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തത്. ഈ ഒരു ഉംറ യാത്രയുടെ വിസയും പേപ്പറും ക്ലിയർ ആക്കി തന്നത് കൂട്ടുകാരൻ അനീസാണ് കേട്ടോ. മലപ്പുറം നിലമ്പൂർ പൂക്കോട്ടുംപാടത്ത് ന്യൂ ഇന്ത് എന്ന പേരിൽ ട്രാവൽസ് നടത്തി വരികയാണ് അനീസ്. നിങ്ങൾക്ക് വിസയോ മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അനീസിനെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നു. ഈ ഒരു യാത്രയുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് റെഡിയാക്കി തന്നത് കൂട്ടുകാരൻ ഇൽഷാദാണ് കേട്ടോ. ഫ്ലൈ വേൾഡ് ട്രാവൽസ് എന്നൊരു സ്ഥാപനം അവനും നടത്തുന്നുണ്ട്. രണ്ടുപേരെയും ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് രണ്ടുപേരെയും കൂടി ഞാനിത് ഏൽപ്പിച്ചത്. ഈ ഒരു 10 ദിവസത്തെ യാത്രയ്ക്ക് താമസം നമുക്ക് അവിടെ ഉള്ളത് കൊണ്ട് തന്നെ 1,42,000 രൂപയാണ് മൊത്തം ചിലവ് വന്നത് കേട്ടോ. അതിൽ 2 ഉംറയും അതുപോലെ ബസ് മുഖാന്തരം ജിദ്ദയിൽ നിന്ന് മദീനയിലോട്ട് പോയ ട്രാവൽ എക്സ്പെൻസും അതുപോലെ അവിടെയുള്ള താമസവും ഫുഡും എല്ലാം ഇതിൽ ഉൾപ്പെടും. അപ്പോൾ സൗദിയിൽ നിങ്ങളുടെ ബന്ധുക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ താമസിക്കാനൊക്കെ സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ പോയിട്ട് ഉംറ ചെയ്ത് പോരാൻ പറ്റും. ട്രാവൽസ് മുഖാന്തരം നിങ്ങൾ പോവുകയാണെങ്കിൽ ഒരു 80-85 രൂപയ്ക്ക് എക്സ്പെൻസ് വരും. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് ഉംറ ചെയ്യാൻ സാധിക്കും കേട്ടോ ആ ഒരു രൂപത്തിൽ പോവുകയാണെങ്കിൽ. ഇനി നമ്മൾ പോയ പോലെ തന്നെ പോയാലും നിങ്ങൾക്ക് കുറച്ച് ദിവസം അവിടെ താമസിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതുപോലെ ഒരുപാട് ഉംറ ചെയ്യാൻ സാധിക്കും. എനിക്ക് 10 ദിവസത്തിന്റെ ഉള്ളിൽ തിരിച്ച് എത്തേണ്ട ആവശ്യം ഉള്ളത് കൊണ്ടാണ് പെട്ടെന്ന് പോകുന്നത്. യാത്രയ്ക്ക് റാഹത്തായി തീർന്നു എന്ന് തന്നെ പറയാം. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.